തൃക്കരിപ്പൂരിലെ ഒരു റെസ്റ്റോറൻറ്റ് അടിച്ചു തകർത്തതിനെ സംബന്ധിച്ച് കാരയിലെ യുവാക്കളാണെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ അത് വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അതിൽ കാരയിലെ കൗൺസിലർ ഇപ്പോൾ നമ്മളോടൊപ്പം പ്രതികരിക്കുന്നുണ്ട്. അതിൽ വൈശാഖിൻ്റെ പേര് ഉൾപ്പെടുത്തിയിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന പോസ്റ്റിൽ. അപ്പോൾ അതിനെക്കുറിച്ച് എന്താ പ്രതികരിക്കാനുള്ളത്?
അല്ല, അതിൽ എൻ്റെ പേര് ഉൾപ്പെടുത്തിയിട്ടുള്ളത് ബോധപൂർവമായിട്ടുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തുകയാണെന്നുള്ളത് എന്നെ സംബന്ധിച്ച് എന്നെ അറിയുന്നവർക്ക് കൃത്യമായിട്ട് അറിയുന്നതാണ്. സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു അക്രമത്തിന് ഏതായാലും കൂട്ടു നിൽക്കുന്ന ഒരാളല്ല ഞാൻ. തികച്ചും നടക്കാൻ പാടില്ലാത്തൊരു സംഭവം തന്നെയാണ് നടന്നത്. അതിപ്പം നടന്നിട്ടുള്ള ഹോട്ടൽ ആക്രമിച്ചതിൻ്റെ പേരിൽ നടന്നിട്ടുള്ള സംഭവം ഏതായാലും ഒരു കാരണവശാലും അംഗീകരിക്കുന്നില്ല. നടക്കാൻ പാടില്ലാത്ത സംഭവം തന്നെയാണ്. അതിനെ ആ രീതിയിൽ തന്നെ തള്ളിപ്പറയുകയാണ്. പക്ഷേ അതിലുണ്ടായിട്ടുള്ള വിഷയം എന്ന് പറയുന്നത്, പിന്നെ ആദ്യം നമ്മുടെ പ്രദേശത്തുള്ള 4 ചെറുപ്പക്കാർ ഭക്ഷണം കഴിക്കാൻ പോയി. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നതിന് മുന്നേ തന്നെ അവരവിടെ വിളിച്ച് ഭക്ഷണം ഓർഡർ ചെയ്തിരുന്നു. ആ ഓർഡർ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയത്. പിന്നെ അവർ ഫ്രൈഡ് ചിക്കൻ ഓർഡർ ചെയ്തെന്നാണ് പറഞ്ഞത്. എന്നാൽ ഫ്രൈഡ് ചിക്കൻ അല്ലാന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അൽഫാമും റൈസുമാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഭക്ഷണം കഴിക്കാൻ പോയ സമയത്ത് 20 മിനിറ്റോളം കഴിഞ്ഞ് ഭക്ഷണം കിട്ടാത്തൊരവസ്ഥയാണ് ഉണ്ടായത്. അപ്പോൾ അത് ചോദ്യം ചെയ്തൊരു അവസ്ഥയാണ് ഉണ്ടായത്. അപ്പോൾ ചോദ്യം ചെയ്യുന്ന സമയത്ത് ആ ഹോട്ടൽ മാനേജ്മെൻറ്റിൽ മാനേജറും അതുപോലെ തന്നെ അടുത്ത ജീവനക്കാരും കൂടി നമ്മുടെ നാട്ടിലകത്തുള്ള 4 ചെറുപ്പക്കാരെ ക്രൂരമായി മർദ്ദിക്കുന്നൊരവസ്ഥയാണ്. എന്നാൽ ആ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യം കട്ട് ചെയ്തുകൊണ്ട്, CCTV ദൃശ്യം കട്ട് ചെയ്തുകൊണ്ടാണ് മറ്റ് ദൃശ്യമാണ് പ്രചരിപ്പിച്ചത്. അത് മറ്റ് ദൃശ്യം പ്രചരിപ്പിച്ചതിൻ്റെ ഭാഗമായിട്ട് വലിയ രീതിയിലൊരു ഇതാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ വലിയ രീതിയിൽ സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടായിട്ടിൻ്റെ ഭാഗമായിട്ടാണ് പോലീസ് നിരന്തരം നമ്മുടെ പ്രദേശത്തുള്ള കുട്ടികളടക്കം വീട്ടിനകത്ത് കയറിക്കൊണ്ട് പോകുന്നു. പല ആൾക്കാരെയും ചെറിയ കുട്ടികളെ അടക്കം ഇതിൽ ഉൾപ്പെടുത്തുന്ന രീതിയിലേക്കാണ് പോയിട്ടുള്ളത്. അപ്പോൾ വലിയ രീതിയിൽ സമ്മർദ്ദം അതിൻ്റെ ബാക്കിൽ നടന്നിട്ടുള്ളത്.
ഇത്രയും കാലം ഇലക്ഷൻ്റെ സമയങ്ങളിലൊക്കെ എല്ലാ ചാനൽസിലും വന്ന കൗൺസിലർ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ചാനൽസിലൊന്നും പ്രത്യക്ഷപ്പെടുന്നില്ല, ഈ ഒരു പോസ്റ്റിന് പ്രതികരിക്കുന്നില്ല എന്നുള്ളൊരു അധിക്ഷേപം ഉയർന്നിട്ടുണ്ട്. അതിനെതിരെ എന്താ പറയാനുള്ളത്?
അല്ല, ഇതിൻ്റെ ഭാഗമായിട്ട് എന്നെ ഒരു ചാനലും ബന്ധപ്പെട്ടില്ല. ഇപ്പോൾ ഞാൻ നെറ്റ്വർക്ക് ചാനലാണ് ഇപ്പോൾ ബന്ധപ്പെട്ടത്. അപ്പോൾ ബന്ധപ്പെട്ട രീതിയിൽ ഞാൻ തരുന്നേ ഉള്ളൂ. ഇതിന് മുന്നേ ആയാലും പല ചാനലിനെ ബന്ധപ്പെട്ടത് കൊണ്ട് ഞാൻ ബൈറ്റ് കൊടുത്തതാണ്. ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ആരും എന്നെ ബന്ധപ്പെട്ടിട്ടില്ല. പിന്നീട് നമ്മളെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ പൂർണ്ണമായി തള്ളിക്കളയുകയാണ്. കാരണം വെച്ചാൽ ഈ വിഷയം ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റാത്ത വിഷയം തന്നെയാണ്. ഒരു സ്ഥാപനവും ഒരാളും, ഞാനായിക്കോട്ടെ ആരായിക്കോട്ടെ, ഒരു സ്ഥാപനം ഒരാളും കയ്യേറ്റം ചെയ്യാൻ വേണ്ടി പാടില്ല എന്നുള്ളതാണ് എൻ്റെ നിലപാട്. അതിൽ ആ രീതിയിൽ തന്നെ നമ്മൾ തള്ളിക്കളയാണ്. വന്നിട്ടുള്ള വീഴ്ച പരിശോധിച്ചുകൊണ്ട് അതിൻ്റെ നിയമ നടപടി എന്താണോ അത് കൃത്യമായിട്ട് അവർ ആരിൽ ഉൾപ്പെട്ടുള്ള ആൾക്കാർ നിയമ നടപടിക്ക് വിധേയമാവുക എന്നുള്ളത് തന്നെയാണ്.
ഒരു ഫോട്ടോ വെച്ചിട്ടാണ് ഒരു സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. അപ്പോൾ ആ ഫോട്ടോയുടെ പിന്നിലുള്ള ഒരു കാര്യം കൂടെ പറയാം.
ഫോട്ടോ ഒക്കെ പ്രചരിപ്പിക്കുന്നത് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. എനക്കും പല ആൾക്കാരും അയച്ചു തരുന്നുണ്ട്. പക്ഷേ എൻ്റെ ഫോട്ടോ തന്നെ 3 ഉണ്ട് അതിൽ. അതിൽ തന്നെ എൻ്റെ 3 ഭാഗത്ത് എൻ്റെ ഫോട്ടോ ഉണ്ട്. കാരണം ഞാൻ തികച്ചും അറിയാത്തൊരു കാര്യമാണ്. കാരണം വെച്ചാൽ ആ ദിവസം എൻ്റെ നാട്ടിനകത്ത് ഗ്രാമിക ക്ലബിൻ്റെ ഒരു ന്യൂ ഇയർ ആഘോഷം നടക്കുന്നുണ്ടായിരുന്നു. അപ്പം എൻ്റെ നാട്ടുകാർക്ക് കൃത്യമായിട്ട് അറിയാം. കാരണം മുഴുവൻ നാട്ടുകാരും അവിടെയുണ്ട്.
നമ്മൾ ഒരുമിച്ചായിരുന്നു, ഒരു ഏകദേശം 1 മണി വരെ ഒരുമിച്ചായിരുന്നു. അതായത് ഒരു 7 മണിക്ക് തുടങ്ങിയ പരിപാടി 1 മണിക്കാണ് കഴിഞ്ഞത്. ആ 1 മണി വരെ ഞാനും എൻ്റെ നാട്ടുകാർ ഒരുമിച്ചായിരുന്നു. അപ്പോൾ നാട്ടുകാർക്ക് കൃത്യമായിട്ട് അറിയാം ഞാൻ അതിൽ പങ്കാളിയല്ലാന്ന്. ഞാൻ കൃത്യമായിട്ട് ഫുൾ ടൈം അവിടെ ഉണ്ടായ ഒരാളാണ്. നാട്ടിനകത്തുള്ള ചില നമ്മുടെ സുഹൃത്തുക്കൾ തന്നെയാണ്. അവരൊന്നും നമ്മൾ ഒരു സുഹൃത്തുക്കളല്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ സുഹൃത്തുക്കൾ തന്നെയാണ്. അവർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട്. ആ വീഴ്ച തിരുത്തുക എന്നില്ല എന്ന് പറയാനുള്ളത്. ഒരു കാരണവശാലും ആ ഹോട്ടൽ ആക്രമിച്ചത് നമ്മൾ ന്യായീകരിക്കുന്നില്ല. എന്നാൽ നമുക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ മുഴുവൻ ദൃശ്യവും പുറത്തു വരണമെന്നില്ലാണ്. കാരണം വെച്ചാൽ ഈ ഇങ്ങോട്ട് അടികിട്ടിയതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു പ്രതികരണമാണ് ഉണ്ടായിട്ടുള്ളത്. ആ പ്രതികരണം ഉണ്ടാകാൻ പാടില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ എന്നാലും ആ ഇങ്ങോട്ടുണ്ടായ അടിയുടെ ദൃശ്യം കൂടി പുറത്ത് വരണം. അതിന് നെറ്റ്വർക്ക് ചാനലും മറ്റെല്ലാ ചാനലുകളും സഹകരിക്കണം എന്നാണ് പറയാനുള്ളത്. ജനങ്ങൾ സഹകരിക്കണം. പോലീസ് തന്നെ പിന്നെ ഈ അടി കിട്ടിയ നമ്മുടെ ഈ കാരയിലെ 4 ചെറുപ്പക്കാർക്ക് 3 പേർക്ക് നല്ലോണം അടി കിട്ടിയത്. ആ 3 പേര് പ്രിയദർശിനി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്. ആ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ നിന്ന് ഇൻറ്റിമേഷൻ പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിൽ അയച്ചിട്ടുണ്ട്. എന്നാൽ അത് കേസെടുക്കാൻ തയ്യാറാവുന്നില്ല. അപ്പോൾ ആ രീതിയിൽ വലിയ രീതിയിൽ സമ്മർദ്ദമാണ് ഉണ്ടായിട്ടുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം നമുക്ക് എനിക്കിപ്പോൾ ഇതിൻ്റെ പറയാനുള്ളത് കാര്യം വെച്ചാൽ നമ്മുടെ ഈ കാരയിലെ ചെറുപ്പക്കാരെ അടിച്ചിട്ടുള്ള വീഡിയോ, അതായത് CCTV video cut ചെയ്തിട്ടാണ് പുറത്തിറക്കിയത്. ആ വീഡിയോ കൂടി പുറത്ത് വരണം, മുഴുവൻ കാര്യങ്ങളും പുറത്ത് വരണം. കാരണം ഇങ്ങോട്ട് കിട്ടിയ അടിയുടെ കൂടിയും വീഡിയോ പുറത്ത് വരണമെന്നില്ല എൻ്റെ ആ ഒരു അഭിപ്രായം.